പുറത്തൊന്ന് പോയിട്ട് 2-3 മണിക്കൂറിനുള്ളിൽ തിരിച്ച് വരാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. പക്ഷേ വൈകുന്നേരമാണ് കേട്ടോ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. അക്ഷയയിൽ പോയിട്ട് കുറച്ച് പേപ്പേഴ്സ് റെഡിയാക്കാനുണ്ടായിരുന്നു. പിന്നെ ബാങ്കിലൊന്ന് പോകണമായിരുന്നു. ബാങ്കിൽ പോയിട്ട് 2 മണിക്കൂർ അവിടെ പോസ്റ്റായിട്ട് ഇരിക്കേണ്ടി വന്നു കേട്ടോ. അപ്പോഴേക്കും നല്ല വിശന്നിട്ടുണ്ടായിരുന്നു. നേരെ ഞങ്ങളവിടെ പാരാമൗണ്ടിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു. ഫസ്റ്റത്തെ സെക്ഷൻ ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് പോകുന്നത്. ഇത് അട്ടപ്പാടിയിൽ നിന്ന് അച്ഛനും അമ്മയും എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കുന്നതാണ്. സുധിപേട്ടനും അമ്മയ്ക്കും യദൂട്ടനും വേണ്ടി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. എനിക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് വയറ് നിറച്ച് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇവർക്ക് മൂന്ന് പേർക്ക് മാത്രം എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തീരും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. തുണിക്കടയിൽ പോകുമ്പോൾ മാത്രം നമ്മളൊരു ടൈം ഫിക്സ് ചെയ്ത് പോകരുത് കേട്ടോ. കാരണം നമ്മൾ വിചാരിച്ച ടൈമിൽ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പറ്റില്ല. കാരണം നല്ല കളക്ഷൻസ് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് നിന്ന് പോകില്ല അവിടെ. ശ്രീകൃഷ്ണപുരം സഞ്ജു ഫാഷനിലായിരുന്നു കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ എടുക്കുന്നില്ല എന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഒടുക്കത്തെ കളക്ഷൻസ് എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാനൊരു ജീൻസും 2 ടോപ്പും എടുത്തു കേട്ടോ. ഇതിൽ 2 ടോപ്പാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഏതാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.